അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ പരിപാടി റോസ്റ്റിംഗ് ആണ്. ഇനി അങ്ങോട്ട് കുറച്ചു കാലത്തേക്ക് നമുക്ക് പല പല വിഷയങ്ങളെയും സംഭവങ്ങളെയും നല്ല ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലി, കുരുമുളകൊക്കെ ചേർത്ത് കിടിലനായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ പരിപാടിയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി നല്ല ബന്ധമുണ്ടാവും. അതുകൊണ്ട് പ്ലീസ് നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതെന്താ സംഭവം എന്ന്. എനിക്കറിയാം ഇൻട്രൊഡക്ഷൻ വേണം, പക്ഷെ ആദ്യം തന്നെ സ്വാഗതം പറയണമല്ലോ, അതാണല്ലോ നാട്ടുനടപ്പ്. അപ്പൊ മാപ്രാവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കുറച്ച് പാവങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു ലോഡ് പുച്ഛം വാരി വിതറുന്ന നാട്ടുകാർ. പണ്ടൊക്കെ ജേർണലിസ്റ്റ് ആണ്, ജേർണലിസം സ്റ്റുഡന്റ് ആണെന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ഒരു വിലയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ഗൈസ്. ജേർണലിസ്റ്റ് ആണ് അയ്യേ എന്നൊക്കെയാണ് കമന്റ്. അതെന്താടാ നിങ്ങൾക്കൊക്കെ ജേർണലിസ്റ്റുകളോടൊരു പുച്ഛം? നമ്മളെന്താ തവിട് കൊടുത്ത് വാങ്ങിയതാണോ? നമ്മൾക്കും ഇല്ലേ കൊച്ചു കൊച്ചു ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സ്, ഒരു നുള്ളു സ്നേഹം ഞങ്ങൾക്കും കൂടെ തന്നൂടെ? പറയൂ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്യാതിരുന്നത്? അധികം ആലോചിച്ച് തല വെയിൽ കൊള്ളിക്കണ്ട. പുച്ഛത്തിന്റെയും പൊതുവെയുള്ള തഴയലിന്റെയും ബേസിക്കായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് തൽക്കാലം ഞാൻ തന്നെ പറയാം. നല്ല ചോളയെറിഞ്ഞ് വിൽക്കപ്പെടുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, കാശ് കൊടുത്താൽ എന്തും പടച്ചുവിടുന്ന പെയ്ഡ് ഫേക്ക് വാർത്തകളുടെ മെയിൻ ഡീലർമാരായ ന്യൂസ് പോർട്ടൽ എന്ന പേരിൽ ഞെളിഞ്ഞു നടക്കുന്ന കുറെ ഓൺലൈൻ വാർത്താ ചാനലുകൾ, പിന്നെ പാപ്പരാച്ചി സംസ്കാരം. അതായത് ഹണി റോസ് ഇന്ന് സിനിമാ തിയേറ്ററിൽ ചെയ്തത് എന്തെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. എന്താ ചെയ്തത്? സിനിമ കണ്ടു. ആ, അപ്പൊ അന്ത ലോ ലെവൽ പാപ്പരാച്ചി സംസ്കാരം ടേക്ക് ഓവർ ചെയ്ത വാർത്താ പ്ലാറ്റ്ഫോമുകൾ, സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏജന്റുമാരായ മാധ്യമപ്രവർത്തകർ, പിന്നെ ഈ യെല്ലോ ജേർണലിസം എന്ന് പറയുന്ന സംഭവത്തിന് തന്നെ ഒരു നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുന്ന നല്ല നല്ല കടുത്ത മഞ്ഞ പത്രപ്രവർത്തനം. പണ്ട് നമ്മുടെ നാട്ടിലെ മിമിക്രി ആർട്ടിസ്റ്റുകളും സിനിമാക്കാരും വാർത്താ ചാനലുകളിലെ അന്തിച്ചർച്ചകളെ എക്സാജറേറ്റ് ചെയ്ത് കളിയാക്കിക്കൊണ്ടിരിക്കുന്നതിലും പരിതാപകരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ഞനം കുത്തി കളിക്കുന്ന ഒരുപാട് പ്രൊഫഷണൽ സീനിയർ എക്സ്പീരിയൻസ്ഡ് ജേർണലിസ്റ്റുകൾ. അവരിനി പരസ്പരം ഈ ചീമുട്ട എറിയുന്ന സീൻ കൂടെ കാണാനേ ബാക്കിയുള്ളൂ. പിന്നെ റിപ്പോർട്ടർമാർക്കിടയിലെ കുറെ CIDകൾ, അവരെ വെച്ച് കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു ബന്ധവുമില്ലാത്ത അനാവശ്യ ചോദ്യങ്ങൾ ചോദിപ്പിച്ച് റേറ്റിംഗ് കൂട്ടുന്ന കമ്പനികൾ, പിന്നെ ഒരേ തൊഴിൽ ചെയ്യുന്നവരാണ്, സഹപ്രവർത്തകരാണ് എന്നുള്ള യാതൊരു കരുതലും സെന്റിമെന്റ്സും ഇല്ലാതെ മൈക്കും പിടിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന നല്ല വർഗബോധമുള്ള പണിക്കാർ, പിന്നെ വകതിരിവ്, അത് വട്ടപ്പൂജ്യം. ഇത്രയൊക്കെ മതിയല്ലോ. അങ്ങനെ ആകെ മൊത്തത്തിൽ നമ്മൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയിക്കണ്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു കിടിലൻ വിളിപ്പേര് എവിടെ ചെന്നാലും ജേർണലിസ്റ്റുകൾക്കുണ്ട്, മാപ്ര. കാര്യം നമ്മളിത് കേൾക്കേണ്ടവരാ. എന്നാലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാലേ, തൊട്ടേനും പിടിച്ചേനും കണ്ടതിനും കാണാത്തതിനും എല്ലാത്തിനും ഈയ മാപ്രല്ലടോ എന്നും പറഞ്ഞ് നമ്മളെ മാനസികമായി തളർത്താനുള്ള സൈക്കോളജിക്കൽ മൂവാണ് ചുറ്റും നടക്കുന്നത്. ഞാൻ മുന്നേ നിരത്തിയ ലിസ്റ്റിൽ പെടുന്നവർക്ക് ഈ മാപ്രവിളി ഒഫൻസീവായി തോന്നും. പക്ഷെ അതല്ലാത്തവർക്ക് അങ്ങനെയല്ല ഗൈസ്. ദേ ദിങ്ങട് നോക്കി, കാണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കെട്ടിയും കൊണ്ടാണ് ഈ പണിക്കിറങ്ങിയേക്കുന്നത്. അപ്പൊ കം ടു the point. ഏത് ദുസ്സര സങ്കല്പത്തിൽ വളർന്നാലും ഏത് എത്തിക്കൽ ജേർണലിസം ലോകത്ത് പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഇത്തിരി വർഗീയതയും സ്വല്പം ഫേക്ക് ന്യൂസും പിന്നെ ആവശ്യത്തിലധികം ഡ്രാമയും എന്നാണല്ലോ നമ്മുടെ ഇന്ത്യയിലെ വിശാലമായ മാധ്യമ ലോകത്തിന്റെ പുതിയ മോട്ടോ. ആ മോട്ടോ നെഞ്ചിലേറ്റാൻ യാതൊരു ഉദ്ദേശവും ഇല്ലാത്തതുകൊണ്ടാണ് no cap. അതായത് നുണയല്ല ഇത് ജീവിതം, നുണ പറയാൻ ഉദ്ദേശമില്ല. അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ബാലവാടിയും ഉപ്മാവും നമുക്ക് വേണ്ടെന്നേ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. 7000-ലധികം പത്രങ്ങൾ, 1 ലക്ഷത്തിലധികം മാസികകൾ, 390-ലധികം ടെലിവിഷൻ വാർത്താ ചാനലുകൾ, ഡസൻ കണക്കിന് ഭാഷകളിൽ എണ്ണമറ്റ ഡിജിറ്റൽ മാധ്യമങ്ങൾ എന്നിങ്ങനെ പരന്നു കിടക്കുന്ന ഒരു വലിയ സാഗരത്തിന്റെ മുൻപിൽ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മൾ. ഇച്ചിരി സപ്പോർട്ട് കിട്ടിയാൽ ഞാനൊക്കെ എന്നേ നന്നായി പോവും. കാരണം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരല്ലാതെ വേറെ ആരാ നമ്മളെ സപ്പോർട്ട് ചെയ്യുക? വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഓരോ ദിവസവും താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ എടുത്തു പറയണ്ടല്ലോ. ആകെയുള്ള 180 രാജ്യങ്ങളിൽ 161-ാമത്തെ സ്ഥാനത്താണ് നമ്മൾ. അതായത് നിങ്ങളൊരു ജേർണലിസ്റ്റ് ആണോ? ആണെങ്കിൽ പേടിക്കണം. ഓരോ വരി എഴുതുമ്പോഴും പേടിക്കണം. എന്ത് പബ്ലിഷ് ചെയ്യും മുന്നും ഒന്ന് പേടിക്കണം. വീട്ടിലേക്ക് ഓരോ നോട്ടീസ് വരുമ്പോഴും പേടിക്കണം. കാരണം ദേശസുരക്ഷ, പട്ടാളം, മതവിശ്വാസം, പശു തുടങ്ങിയ തുറുപ്പുചീട്ടുകളുണ്ടെങ്കിൽ കാരണം പോലും അറിയിക്കാതെ ഏത് ചാനലിനെയും ഏത് പത്രത്തിനെയും നിരോധിക്കാനും വിലക്കാനും മുകളിലിരിക്കുന്നവർക്ക് എളുപ്പമാണ്. അത് അവരുടെ ഒരു ഹോബിയാണ്. സ്വല്പം ഉദാഹരണങ്ങളാവാം. 2020 മാത്രം രാജ്യത്ത് 67 മാധ്യമപ്രവർത്തകർ അറസ്റ്റിലാവുകയും 200ഓളം പേർ ശാരീരികമായി ആക്രമിക്കപ്പെടുകയും ചെയ്തതായാണ് ഫ്രീ സ്പീച്ച് കളക്റ്റീവ് നടത്തിയ പഠനത്തിൽ പറയുന്നത്. കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹിയിൽ നടന്ന പ്രതിഷേധം റിപ്പോർട്ട് ചെയ്ത 8 മാധ്യമപ്രവർത്തകർക്കെതിരെ രാജ്യദ്രോഹം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് പോലീസ് ചുമത്തിയിരുന്നത്. പിന്നെ പറയണ്ടല്ലോ, കേന്ദ്രത്തിനെതിരായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ നിരവധി ചാനലുകൾക്ക് പല തവണ സംരക്ഷണ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഹത്രസിൽ ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിലൂടെ കൊല്ലപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ സിദ്ദിഖ് കാപ്പനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ച് നരകിപ്പിച്ചു. ഡൽഹിയിൽ കൗമാരക്കാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ചുള്ള കലാപങ്ങളും പ്രതിഷേധവും റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി കാരവാനിലെ 4 മാധ്യമ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. സാരമില്ല, നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. കാര്യങ്ങളുടെ ഒരു കിടപ്പ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആകെയുള്ള കുറച്ച് നല്ല ജേർണലിസ്റ്റും പ്ലാറ്റ്ഫോമുകളെ അടിച്ചമർത്താനും ഡോമിനേറ്റ് ചെയ്യാനും തൊട്ടപ്പുറത്ത് ഗോദി മീഡിയ എന്തിനും തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ മാപ്രവിളിയും കേട്ട് ഇറിറ്റേറ്റഡ് ആയി സോഷ്യൽ മീഡിയയോട് യുദ്ധത്തിനിറങ്ങിയാൽ അതിനെ ടൈം കാണും. സോ നമുക്ക് ഒരുമിച്ച് കുറച്ച് ക്വാളിറ്റി ജേർണലിസ്റ്റിക് വർക്കുകൾ ചെയ്യാം. എന്താ? സോറി, രാഹുൽ ഗാന്ധി ബത്തേരിയിലെ ചായക്കടയിൽ നിന്ന് എന്തൊക്കെ കഴിച്ചു, ചാണ്ടിയുമ്മന് കല്യാണപ്രായമായോ, ഭീമൻ രഘു നിൽക്കുവാണോ ഇരിക്കുവാണോ തുടങ്ങിയ ഭാരിച്ച വിഷയങ്ങൾ നമുക്ക് പാപ്പരാസിക്ക് വിടാം. നമുക്ക് പരിശോധിക്കാനും ചർച്ച ചെയ്യാനും വേറെയും ഒരുപാട് കാര്യങ്ങളിലെ രമണ. അപ്പൊ സ്വാഗത പ്രസംഗം കഴിഞ്ഞ നിലയ്ക്ക് ഇനി അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് കാര്യമായിട്ട് തന്നെ കലാപരിപാടികൾ തുടങ്ങാം. എന്താ? ഹേ പ്രഭു, അപ്പൊ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. സ്നേഹം തരണം. അടുത്ത എപ്പിസോഡിൽ ഇവിടെ തന്നെ ഉണ്ടാവണം. അപ്പൊ ബൈ.